എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ് ഇന്ന് ഇപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആശ്വാസകരമാവുന്ന ചില അറിയിപ്പുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി എത്തിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെയാണ് കറക്റ്റായിട്ട് വിതരണം ചെയ്യേണ്ടതായിട്ടുള്ളത്. കാരണം വലിയ വിഭാഗം ഒരു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ ഒരു ആനുകൂല്യങ്ങൾ കൊണ്ട് ലഭി ജീവിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാനുണ്ടായ ഒരു പ്രധാന കാരണമാണ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും ആദ്യഘട്ടത്തിൽ അതിനുശേഷം തുക വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഏകദേശം ആറേഴ് മാസങ്ങളൊക്കെയായി തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ധാർഷ്ട്യപരമായിട്ടുള്ള മറുപടികളും അല്ലെങ്കിൽ ഔദാര്യം ഔദാര്യം പോലെയാണ് എന്നുള്ള മറുപടികളുമൊക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ടുള്ള തിരിച്ചടി നേരിട്ടുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്വന്തം പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പാർട്ടി മുന്നണികൾ തന്നെ പറയുന്നത്, പാർട്ടിയിലുള്ള മറ്റു മുന്നണികൾ തന്നെ പറയുന്നത്, ക്ഷേമ പെൻഷനൊക്കെ കറക്റ്റായിട്ട് വിതരണം ചെയ്യാത്തതുകൊണ്ടും ധനമന്ത്രാലയത്തിന്റെ പിടിപ്പുകേടുകൊണ്ടുമാണ് ഇത്രയും വലിയ തിരിച്ചടി ഇലക്ഷനിലൊക്കെ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെയായിട്ടും മുഖ്യമന്ത്രിക്ക് നാൽപ്പത് വാഹനത്തിന്റെ അകമ്പടി എന്തിനാണ് എന്നുള്ള കാര്യങ്ങൾ പോലും പല മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ പല പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പല നേതാക്കന്മാരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ കൂടി. ഈ ഒരു സാഹചര്യത്തിൽ വളരെ വലിയ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനൊക്കെ വളരെ കൂടുതലായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇനിയും ഇലക്ഷനുകളിലൊക്കെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നും ലോക്സഭാ ഇലക്ഷനിൽ തന്നെ ഇപ്പോൾ ഇലക്ഷൻ ഉണ്ടായ സമയത്ത് അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് വന്ന സമയത്ത് പലയിടങ്ങളിലും സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ വോട്ട് നിലവാരം അല്ലെങ്കിൽ വോട്ട് ഷെയർ ഒക്കെ വലിയ രീതിയിൽ കുറയുകയും അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടി അതിലേക്ക് വളരെ പെട്ടെന്ന് ഇടിച്ചു കയറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു അവസ്ഥയിൽ ക്ഷേമ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങളും അതുപോലെ ക്ഷേമ ആനുകൂല്യങ്ങളും ഒക്കെ പെട്ടെന്ന് വിതരണം ചെയ്യുക, കുടിശ്ശിക ഇനത്തിലുള്ള തുകയൊക്കെ പെട്ടെന്ന് വിതരണം ചെയ്യാനുമൊക്കെയുള്ള നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഇത് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ ഒരു രണ്ടാമത് അധികാരത്തിൽ വന്ന സമയത്ത് പറഞ്ഞിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തുക എത്തിക്കും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പോലും വളരെ വലിയ ബുദ്ധിമുട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തു. മാത്രവുമല്ല, തുക വിതരണം ചെയ്യാത്തതിന്റെ പേരിൽ സർക്കാരിന് കോടതി കയറേണ്ട സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തു. വളരെയധികം ആളുകൾ, പ്രായമുള്ള വളരെയധികം ആളുകൾ റോഡുകളിൽ സമരം ചെയ്യുകയും ഇത് വലിയ രീതിയിൽ സർക്കാരെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. നവകേരള സദസ്സ് പോലെയുള്ള ആവശ്യമില്ലാത്ത നടപടികൾ അല്ലെങ്കിൽ വീണ്ടും വലിയ രീതിയിൽ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് നവകേരള സദസ്സ് പോലെയുള്ള ധൂർത്തിന് വീണ്ടും പണം കണ്ടെത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി, സാധാരണക്കാരന്റെ പോക്കറ്റിൽ നിന്ന് പണം എടുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാവുകയാണ്. കൂടുതലായിട്ടുള്ള തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഇലക്ഷൻ ഉണ്ടായ പോലെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇനിയും ഉണ്ടാകുമെന്നുള്ള ഒരു പേടി പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് തുക വളരെ പെട്ടെന്ന് വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതുതന്നെയായാലും ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പുകളാണ്. ഇപ്പോൾ എപ്പോഴായിട്ടായിരിക്കും ഈ ഒരു തുകയുടെ വിതരണം എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷേ ഒരുമിച്ച് തുക വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്രവുമായിട്ടും പിണങ്ങി നിൽക്കുന്ന സമയമാണ്. കേന്ദ്രവുമായിട്ട് പറ്റുന്ന രീതികളിലെല്ലാം തന്നെ കേസ് കൊടുക്കുകയും അവസാനം പണി വാങ്ങിച്ചു കിട്ടുന്ന രീതിയിലേക്ക് തന്നെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ രണ്ട് മാസത്തേക്ക് തുക വിതരണം ചെയ്ത് ജനങ്ങളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഒന്ന് ശമിപ്പിക്കാനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക. അപ്പോഴീ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്.